ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് കൊച്ചിയിലേക്ക് ഒരു വൺ ഡേ ട്രിപ്പ് പോകുവാണേ. അതും ടൂ വീലറിലാണ്. നമ്മുടെ കൊച്ചിയിൽ നല്ല നല്ല സ്പോട്ടുകളുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന്. ഞാൻ എപ്പോഴും ആലപ്പുഴ ടൗണിലുള്ള സ്പോട്ടുകളാണ് കാണിക്കുന്നത്. ഇന്ന് നമുക്ക് കാഴ്ചകൾക്കപ്പുറത്ത് ഫുഡിൻ്റെ സ്പോട്ടുകൾ തേടിയുള്ളൊരു യാത്രയാണ്. അപ്പോൾ ഏത് അല്ലെങ്കിൽ ഏത് ഷോപ്പ് എന്നൊന്നുമില്ല, എങ്കിലും പോകുമ്പോൾ അത്യാവശ്യം നല്ല അവിടുത്തെ സെൻറ്ററിൽ കാണുന്ന ഷോപ്പിൽ കയറി ഫുഡ് കഴിക്കുക, കൊള്ളാമെങ്കിൽ നിങ്ങളെയും കൂടെ പരിചയപ്പെടുത്താം എന്ന ഉദ്ദേശമാണ്. അപ്പോൾ ദേ ഞാനും ഇക്കായും കുഞ്ഞും എല്ലാവരും ഉണ്ട്. ഇങ്ങനെ ലോങ് ടൂ വീലറിൽ പോകുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണ്? എനിക്ക് ഒരുപാട് ഇഷ്ടമാട്ടെ, എത്ര ലോങ് പോയാലും ടൂ വീലറിൽ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. മുന്നോട്ട് പോകുന്നതനുസരിച്ച് നിങ്ങളെ വിശേഷങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ ദേ ഞങ്ങൾ കൊച്ചി എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ തന്നെ കാണുന്ന ഒരു റെസ്റ്റോറൻറ്റിലോട്ടാണ് ഞങ്ങൾ കയറുന്നത്. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങളിതേ കൈ കഴുകിയിട്ട് ഞങ്ങളെല്ലാവരും ദേ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ്. കാരണം എല്ലാവരും വിശന്നിരിക്കുക, രാവിലെ നമ്മൾ ഇറങ്ങിയതല്ലേ. അപ്പോൾ ദേ നമ്മുടെ ഫുഡെല്ലാം വന്ന് നല്ല പൊറോട്ടയും നല്ല ബീഫ് കറി. മലയാളിക്ക് എന്തല്ലേ, എവിടെ പോയാലും നമ്മുടെ ബീഫ് കറി ഇല്ലാതെ എന്താ അല്ലേ ഒരിത്. നല്ല മുരുമുരാന്നിരിക്കുന്ന പൊറോട്ടയിൽ നിന്നൊരു പീസ് ഇങ്ങനെ പിച്ചിയെടുത്ത് നമ്മുടെ ബീഫിൻ്റെ ഒരു കഷ്ണം കൂടെ എടുത്ത് വായി വെക്കുമ്പോൾ ആഹാ, സ്വർഗം കിട്ടിയതുപോലെയാണല്ലേ. അടിപൊളിയായിരുന്നു. വിശന്നിരുന്നുകൊണ്ട് ഒന്നും കൂടി ടേസ്റ്റായിരുന്നു. പിന്നെ ഇക്കയൊക്കെ ഇടിയപ്പമായിരുന്നു കേട്ടോ കഴിച്ചത്. നല്ല ഇടിയപ്പവും ബീഫ് കറിയാണ്. ഇടിയപ്പത്തിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണല്ലേ. ചിലർക്ക് മുട്ടക്കറിയാണ്, ഞങ്ങൾക്കൊക്കെ ബീഫ് കറി ഇടിയപ്പത്തിൻ്റെ കൂടെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഇതേ ഫുഡ് വയറ് നിറച്ച് കഴിച്ചിട്ട് ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ അടുത്ത സ്പോട്ടിലോട്ട് പോവാണ്.
അപ്പൊ ഞങ്ങളിതേ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. നമുക്ക് ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നത് നമ്മുടെ കൊണ്ടാടി തന്നെ എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
ഫുഡ് അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു.
കൊള്ളാമോ?
ഞങ്ങൾ സൈക്കിൾ ചായ അത്ര പോരാ, പക്ഷെ കോഫി അടിപൊളി ലൈവായിരുന്നു. ചായ പോരാ. ഇടിയപ്പവും പൊറോട്ടയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. കൊള്ളാം. എനിക്ക് തോന്നുന്നു ബ്രേക്ക്ഫാസ്റ്റിന് നോൺ വെജ് ഫുഡുകൾ ഈ റൂട്ടിൽ കിട്ടാൻ പാടാണ്. അപ്പം നോൺ വെജ് താല്പര്യമുള്ളവർക്ക് ഈ സ്പോട്ട് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ ആലപ്പുഴയിൽ നിന്ന് തീരദേശ റോഡിൽ നിന്ന് നേരെ കൊച്ചിക്ക് വരാൻ നേരത്ത് കൊച്ചിയിലെ കുന്നുംപുറം ജംഗ്ഷനിലുള്ള ഹോട്ടൽ സിറ്റി ലൈറ്റ് എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഞങ്ങളെല്ലാം ഫുഡെല്ലാം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ അടുത്ത സ്പോട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നിങ്ങളെ പുറകെ കാണിക്കുന്നതായിരിക്കും. അടുത്ത കൊച്ചിയിലെ വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ ബൈ ബൈ.